ഹലോ ഫ്രണ്ട്സ്, Sonuss kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല പൂരിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് കടകളിൽ നിന്നെല്ലാം നമ്മൾ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മസാലപ്പൂരി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പട്ടാണി എടുത്ത് 8 മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊരു 5 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 വിസിലായിട്ടുണ്ട്. പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കിഴങ്ങും പട്ടാണി ഇവിടെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കിഴങ്ങ് നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കിഴങ്ങ് നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം ഉടച്ചെടുക്കാം. ഇനി മസാല ഉണ്ടാക്കാൻ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, 4 ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, അര ടീസ്പൂൺ കുരുമുളക് അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ഒരു സവോള, 6 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് എരിവിനാവശ്യമുള്ള പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച പട്ടാണിയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ പട്ടാണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉടച്ച് വെച്ച കിഴങ്ങ് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച പട്ടാണിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ കുറച്ച് ചാറ്റ് മസാല, ഒരു table spoon dry mango masala, അര ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പൂരി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് സവോളയും കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിലേക്കായിട്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മിച്ചർ കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസാലപ്പുരിയുടെ